അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും സ്നേഹം നിറഞ്ഞ ISHQE HABEEB കുടുംബങ്ങളെ, മാന്യ സഹോദര സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് നിങ്ങളുടെ എല്ലാം അകമഴിഞ്ഞ സഹായം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും ISHQE HABEEB WhatsApp കൂട്ടായ്മയുടെ നാലാം വാർഷികത്തിൻ്റെ ഭാഗമായി നാം തീരുമാനിച്ച സ്നേഹഭവന സമർപ്പണം വളരെ ഭംഗിയായി നമുക്ക് നടത്താൻ സാധിച്ചു. ആ കുടുംബം ഈ മഴക്കാലത്ത് വളരെ സന്തോഷത്തോടുകൂടെ റബ്ബിനെ സ്തുതിച്ചുകൊണ്ട് ആ വീട്ടിൽ കഴിയുമ്പോൾ നമുക്കെല്ലാം വലിയ സന്തോഷമുണ്ട്. അള്ളാഹു എല്ലാ സേവനങ്ങളും എല്ലാവരുടെയും സഹായങ്ങളും അധ്വാനങ്ങളും സ്വീകരിച്ച് പകരം സ്വർഗീയ ഭവനം നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം പ്രത്യേകമായി എൻ്റെ പ്രിയപ്പെട്ട സുമനസ്സുകളോട് പറയാനുള്ളത്, ആ ഭവന സമർപ്പണവുമായി ബന്ധപ്പെട്ട് അല്പം കടബാധ്യത നമ്മെ പിടികൂടിയിട്ടുണ്ട്. ഒരു ലക്ഷത്തോളം രൂപ നമ്മൾ കടത്തിലാണ്. നിങ്ങളെല്ലാമാണ് ISHQE HABEEBിൻ്റെ ജീവകാരുണ്യ സാന്ത്വന പ്രവർത്തനങ്ങൾക്ക് ഈ നാളിതുവരെയും കരുത്തും താങ്ങും തണലുമായി കൂടെ നിന്നത്. പ്രതീക്ഷയുണ്ട്, ഉറപ്പുണ്ട് നിങ്ങളെല്ലാം ഈ കടം വീട്ടാനും കൂടെ നിൽക്കുമെന്നുള്ളത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഭവന നിർമ്മാണവും സമർപ്പണവുമായി ബന്ധപ്പെട്ട് നമുക്ക് വന്ന ഒരു ലക്ഷത്തോളം രൂപ കടം വീട്ടുന്നതിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട സ്നേഹജനങ്ങളെല്ലാവരും ഒരു നൂറ് രൂപയെങ്കിലും നമ്മുടെ ISHQE HABEEBിൻ്റെ ട്രസ്റ്റിൻ്റെ അക്കൗണ്ടിലേക്ക് നിക്ഷേപിച്ച് നിലവിലുള്ള കടം വീട്ടുന്നതിലേക്ക് കൂടെ നിൽക്കണമെന്ന്, സഹായിക്കണമെന്ന്, സഹകരിക്കണമെന്ന് വളരെ സ്നേഹത്തോടെ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ പേരിൽ അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് മനസ്സ് വെച്ചാൽ വളരെ പെട്ടെന്ന് നമുക്ക് ആ കടം വീട്ടി നമ്മുടെ അടുത്ത പ്രവർത്തനത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും. ഇത്രയും നാൾ സഹായിച്ച, സഹകരിച്ച, കൂടെ നിന്ന നിങ്ങളെല്ലാവരും ഈ കടം വീട്ടുന്നതിലും കൂടെ നിൽക്കുമെന്ന പ്രതീക്ഷയോടെ എല്ലാവരും ഇത് ഏറ്റെടുത്ത് വീട്ടിത്തരണേ എന്ന അഭ്യർത്ഥനയോടെ അള്ളാഹു എല്ലാവരെയും സഹായിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഖൈറാൻ.